പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ അല്ല ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാതെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ വിജയലക്ഷ്മി. ഇതേസമയം ഗീതുവാകട്ടെ തൻ്റെ തന്ത്രം വിജയിക്കും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നിലേക്ക് പോവുകയും ഇതേ തുടർന്ന് കണ്ണേട്ടനെയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാതെ അവർ പകച്ചു നിന്നതിനെ തുടർന്ന് ആ സത്യം സത്യദാസ് വിളിച്ചു പറയുകയാണ്. അനാർക്കലിയുടെ മകൾ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. ഇനിയും നീ ഇവിടെ നിന്നാൽ ഞാനത് വിളിച്ചു പറയും. ഇതോടെ വിജയലക്ഷ്മി ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. താൻ പൊയ്ക്കൊള്ളാമെന്ന് പറയുന്നുവെങ്കിലും വിജയലക്ഷ്മിയെ പിടിച്ചു നിർത്തുന്ന പുതിയ തന്ത്രങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് ഗീതു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ്. നിന്റെ മകളല്ല ഇവിടെയുള്ള ഇപ്പോൾ ഗോവിന്ദിന്റെ സഹോദരിയായി വന്നിരിക്കുന്നവൾ എന്നുള്ള കാര്യം എനിക്കറിയാം. അത് നിന്റേതല്ല, മറിച്ചത് അവളുടേതാണ്. ആ കാര്യം ഇവിടെയുള്ള എല്ലാവരും തിരിച്ചറിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് നിനക്കറിയാമോ? ഇതോടെ വിജയലക്ഷ്മി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഈ കാര്യം കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ഗീതുവും അതുപോലെ തന്നെ ഗോവിന്ദും. താൻ ഇത്രയും നാൾ തൻ്റെ അമ്മയെ തെറ്റിദ്ധരിക്കുകയായിരുന്നു. എന്നെയും എൻ്റെ അച്ഛനെയും ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം കഴിച്ച് ആ കുഞ്ഞുമായി ജീവിക്കുകയായിരുന്നു എന്നുള്ള തെറ്റിദ്ധാരണ ഇതോടെ ഗോവിന്ദിന് മാറിക്കിട്ടുന്നു. തൻ്റെ അമ്മ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. ആ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. മാത്രവുമല്ല, ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്ന ഗീതുവും ഇതേ തുടർന്ന് വിജയലക്ഷ്മിക്ക് സപ്പോർട്ടുമായി വന്നിരിക്കുകയാണ്. Do like, share and subscribe.